നിത്യജീവൻ നൽകും ദിവ്യഭോജ്യമേ, നിത്യമാം ദിവ്യകാരുണ്യമേ, നിത്യജീവൻ നൽകും ദിവ്യഭോജ്യമേ, നിത്യമാം ദിവ്യകാരുണ്യമേ, ഓരോ ദിനവും ഉള്ളിന്റെ ഉള്ളിൽ തിരുവോസ്തിരൂപനായി നീ അണയൂ. ഓരോ നിമിഷവും വീഴാതെ എന്നെ ഉള്ളം കൈകളിൽ താങ്ങിയിടുന്നു. പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ. പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷത്തിൽ നിത്യജീവന്റെ വചസ്സുകളെക്കുറിച്ചാണ് ഈശോ നമ്മോട് പങ്കുവയ്ക്കുന്നത്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എന്ന് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈശോയുടെ പ്രബോധനം കേട്ടപ്പോഴാണ് ശിഷ്യന്മാർ പറഞ്ഞത്, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് സാധിക്കുമെന്ന്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആത്മാവിന് ജീവൻ നൽകുന്ന വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹത്തിലും ആഴമായ ബന്ധത്തിലും വളരാൻ ഈ നോയമ്പ് കാലത്ത് നമുക്ക് ആഗ്രഹിക്കാം. യേശുവിന്റെ തിരുശരീര രക്തങ്ങൾ യോഗ്യതയോടെ സ്വീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ തിരുവചനങ്ങൾ ഉൾക്കൊള്ളുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന്.